സ്വന്തം മകളോട് പറഞ്ഞു കൊടുക്കേണ്ടത്, മോളെ, ഭർത്താവിന്റെ വീട്ടിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകുമ്പോൾ, ഭർത്താവിന്റെ കൂടെയുള്ള ലൈഫിൽ എന്തെങ്കിലും ഒരു ചുമ്മാ സ്ട്രഗ്ലിംഗ് ഉണ്ടാകുമ്പോഴേക്ക് നീ തിരിച്ച് നാല് ഡയലോഗ് അടിച്ചങ്ങ് വന്നേക്ക് എന്നല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. നാല് കാര്യമാണ് പരിശുദ്ധ ഇസ്ലാമിൽ സ്വർഗം കിട്ടാൻ ഒരു പെണ്ണിന് വേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന്, 5 വക്ത നിസ്കാരം. 2, റമദാൻ മാസത്തിലെ നോമ്പാണ്. 3, ശരീരം സംരക്ഷിക്കുന്ന, വ്യഭിചാരത്തിലേക്ക് തിന്മയിലേക്ക് പോകാത്ത ശരീരം അങ്ങനെ സംരക്ഷിച്ച് ജീവിക്കുന്ന നല്ല അഭിമാനിയായ പെണ്ണാവലാണ്. നാലാമത് നബിതങ്ങൾ പറഞ്ഞത് സ്വന്തം ഹസ്ബൻഡിന്റെ പൊരുത്തം നേടുക എന്നതാണ്. മറ്റൊരു കാര്യം കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരാളുടെ മുന്നിൽ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ ലഅമർതുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹാ, സ്വന്തം ഭർത്താവിന്റെ മുമ്പിലായിരുന്നു. ഈ രണ്ട് കൺസെപ്റ്റുകളാണ് ഉപ്പ മോളോട് പറഞ്ഞു കൊടുക്കേണ്ടത്. സ്ട്രഗ്ലിംഗ് ഉണ്ടാവും, സംഘർഷങ്ങൾ ഉണ്ടാകും. അവിടെയൊക്കെ ക്ഷമ കൈക്കൊണ്ട് വാശി ഉപേക്ഷിച്ചുകൊണ്ട് ഭർത്താവിന് ഒന്നാം സ്ഥാനം നൽകുന്ന ജീവിതമാണെങ്കിൽ സന്തോഷകരമായിട്ടുള്ള ഒരു എൻഡിലേക്ക് നമ്മുടെ ജീവിതം എത്തും.